ഒക്കെ വൈദികരാകും ജമാശനാകുന്ന കാലത്ത് മലയാളത്തിൽ ആണ്ട് തക്സ മാത്രം, പിന്നെ ചുരുക്കമായിട്ട് ഇന്നത്തെ നമ്മുടെ കൂദാശക്രമങ്ങൾ അത് എല്ലാവർക്കും കിട്ടുകയില്ല, വളരെ ചുരുക്കമേ ഉള്ളൂ. ആണ്ടുതക്സ പഴയ സെമിനാരിൽ നിന്ന് ശുശ്രൂഷ നടത്തിയിരുന്നത് മുഴുവൻ സുറിയാനിയല്ല. കഷ്ടാനുവാഴ്ചയിലും എഴയ ദിവസത്തെ നമസ്കാരങ്ങളും ഞായറാഴ്ച നമസ്കാരം മാത്രം സ്ലീബാ നമസ്കാരം. എന്നാൽ അതിലൊക്കെ ഒരു മാറ്റം വന്നിട്ട് സഭയുടെ ആരാധന മുഴുവൻ സഭാമക്കൾക്ക് മുഴുവൻ പങ്കെടുക്കാവുന്ന രീതിയിൽ അത് മലയാളീകരിച്ച് വളരെ മനോഹരമായ രീതിയിൽ അത് ക്രമീകരിക്കുന്നതിന് മുൻകൈയെടുത്ത അദ്ദേഹമാണ്. അദ്ദേഹത്തിന് വലങ്കൈയായി ഇന്ന് പ്രവർത്തിച്ചത് സി പി ചാണ്ടി സാറാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ നല്ല ആഗ്രഹത്തോടു കൂടിയാണ് പഴയ സെമിനാരിയോട് ചേർന്ന് ലിറ്റർജിക്കൽ സ്കൂൾ ഓഫ് മ്യൂസിക് അദ്ദേഹം സ്ഥാപിച്ചത്. ഇന്നത് വളരെ ഭംഗിയായിട്ട് പോകുന്നു. അതുകൊണ്ട് നമ്മുടെ ആരാധന എവിടെ ഏത് ആരാധന നടത്തിയാലും അതിനൊരു ഏകീഭാവമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ ഒരിക്കലും ഒരു അഭിപ്രായ വ്യത്യാസമോ സ്വരവ്യത്യാസമോ ഉണ്ടാവാതെ വളരെ ഭംഗിയായിട്ട് അത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. അതിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന വലുതാണ്. എം ഒ സി പബ്ലിക്കേഷൻ, അതുപോലെയുള്ള കാര്യങ്ങൾ, ട്രാൻസ്ലേഷൻ. അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്ന ഏത് സമയത്തും അദ്ദേഹം എപ്പോഴും എന്തെങ്കിലും ഒരാരാധനക്രമം എടുത്ത് വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ എന്തെങ്കിലും ട്രാൻസ്ലേഷൻ, എന്തെങ്കിലും കാര്യങ്ങൾ അർത്ഥവ്യത്യാസം ഉണ്ടെന്ന് തോന്നിയാൽ അത് തിരുത്തിക്കൊണ്ടിരിക്കും. ഒരിക്കലും വെറുതെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു സമയത്ത് ഞാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്മീസ് പോലെ ഇടുന്ന ഒരു ഷർട്ടുണ്ട് അകത്ത്. ആ കമ്മീസിൻ്റെ ബട്ടൺസ് പറഞ്ഞു പോയി. അദ്ദേഹം എടുത്ത് തയ്ച്ചു വെച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ഇത് വേറെ ആരുമില്ലേ? എടോ, വെറുതെ ഇരിക്കുമ്പം സമയം വെറുതെ കളയരുത്. വെറുതെ a lazy man's mind is devil's workshop. അതിനിടയാകാതെ എന്തെങ്കിലും ക്രിയാത്മകമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ക്രിയാത്മകമായിട്ട് ജീവിതം നയിച്ച ഒരാളാണ്.